ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഓണത്തിലേക്കുള്ള സാമ്പാറാണ് കേട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പം കല്യാണ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന അതേ ടേസ്റ്റിലാണ് സാമ്പാർ ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നത്. എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണണേ. സാമ്പാർ വെക്കാനുള്ള പരിപ്പ് വേവിച്ചെടുക്കട്ടോ. ആദ്യം കുക്കർ വെച്ചിട്ടുണ്ട് ഗ്യാസിൽ. അപ്പോൾ നൂറ്റി അമ്പത് ഗ്രാം പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. അത് കുക്കറിലേക്ക് ഇടാം. ഇതിൽ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കും കേട്ടോ. ഒരു കഷ്ണം സവാള എടുത്തിട്ടുണ്ട്. ഇത് പരിപ്പ് വേഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഒരു രണ്ട് വിസിൽ വരട്ടെ. അപ്പോഴേക്ക് ഇതിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കാം കേട്ടോ. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്കിതാ തേങ്ങ, ജീരകം, ഉലുവ, വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വറുക്കാം കേട്ടോ. നല്ല ബ്രൗൺ കളറാവുന്ന വരെ വറുക്കണേ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണേ. അപ്പോൾ സാമ്പാറിൻ്റെ പരിപ്പ് വെന്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടിയിലേക്ക് നമുക്ക് കഷ്ണങ്ങളൊക്കെ ചേർക്കാം. ഒരു പച്ചക്കായ എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ്, രണ്ട് ഉരുളക്കിഴങ്ങ്, ചെറിയൊരു കഷ്ണം ചേന, രണ്ട് വലിയ ഉള്ളി, രണ്ട് പച്ചമുളക്. അപ്പോൾ അത് ഈ ചട്ടിയിലേക്ക് ചേർക്കാം. ഇത് വേവാനുള്ള വെള്ളം ഒഴിക്കുക കേട്ടോ ഇതിലേക്ക്. ഞാൻ ചൂടുവെള്ളമാണ് ചേർക്കുന്നത്, വേഗം തിളയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലേക്ക് മസാല ചേർക്കേ. ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, കുറച്ച് മുളക് പൊടി, ഇതാ ഒരു സ്പൂൺ എടുത്തിട്ടുള്ളേ. ഇനി മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടിയാണെങ്കിൽ കൂടുതൽ ചേർത്തത്, ഒരു നാല് സ്പൂൺ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിൽ കിടന്ന് ഒന്ന് നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ കഷ്ണങ്ങളൊക്കെ. കഷ്ണങ്ങൾ വേവാൻ വേണ്ടി വെച്ചിട്ട് പത്ത് മിനിറ്റായേ. അപ്പോൾ ഇതിന് ഇതിലേക്ക് ഒരു കഷ്ണം കായാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പരിപ്പാണ് ചേർക്കുന്നത്.
നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഈ കഷ്ണങ്ങളൊക്കെ ചേർക്കാം കേട്ടോ. മുരിങ്ങക്കായ, ഒരു മുരിങ്ങക്കായ എടുത്തത്, ഒരു വഴുതനങ്ങ, ഒരു നൂറ് വെണ്ടക്ക, രണ്ട് തക്കാളി, ചെറിയൊരു കഷ്ണം കയ്പയാണ് എടുത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിക്കുന്നുണ്ട്. പുളി പിഴിഞ്ഞിട്ട് നേരത്തെ വറുത്ത് അരച്ച് വെച്ച തേങ്ങയാണ് ഇതിൽ ചേർക്കുകയാണേ. തേങ്ങ വറുത്തരച്ച് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളയ്ക്കണം കേട്ടോ. കുറച്ച് സമയം നന്നായിട്ട് തിളക്കട്ടെ. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. ചട്ടി അത്യാവശ്യം വലിപ്പമുണ്ട്. ഇവിടെയുള്ള ഏറ്റവും വലിയ ചട്ടി കേട്ടത്. ഇതിലൊന്ന് അറിഞ്ഞ് എന്നാലും കുറച്ചുകൂടി വെള്ളം ഒഴിക്കുക. ചൂടുവെള്ളമാണേ. നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ശർക്കര ഇടുന്നുണ്ട് കേട്ടോ. ശർക്കര പൊടിയാണ് ഇവിടെ ചേർക്കുന്നുണ്ടേ. ഇങ്ങനെയൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണേ. നമ്മളെ കല്യാണ വീട്ടിലുണ്ടാക്കുന്ന സാമ്പാറിൻ്റെ അതേ ടേസ്റ്റ് വരും കേട്ടോ. ഇനി ചേർക്കുന്നത് കുറച്ച് സാമ്പാർ പൊടി കേട്ടോ. ഏതായാലും കുഴപ്പമില്ല. ചേർത്ത് കഴിഞ്ഞിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് ഈ അടുപ്പിലേക്ക് മാറ്റണം കേട്ടോ. നമുക്കൊന്ന് വറവിടണോ അതിന് വേണ്ടിയിട്ട്.
ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി കടുക് ചേർക്കാം. ഉണക്കമുളക് കൂടി ചേർക്കുന്നുണ്ട്. കറിയിലേക്ക് ചേർക്കുകയാണേ. ഇനി വേണ്ടത് കുറച്ച് മല്ലിയില കേട്ടോ. നമ്മൾ ഓണത്തിന്റെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.